നമസ്കാരം. Kando&ketto കാര്യങ്ങളിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടു കൂടി സ്വാഗതം പറയണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണോ എല്ലാവരും? മാർച്ചിൻ്റെ ചൂടൊക്കെ തുടങ്ങിയില്ലേ? ഏ നന്നായി ചുട്ടുപൊള്ളുന്ന വേനലാണ് നമ്മൾ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിന് കുറച്ചെങ്കിലും തണുപ്പ് കിട്ടുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് നമ്മൾ ഏർപ്പെടുന്നത് വളരെ നല്ലതായിരിക്കും അല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഒരു പ്രാർത്ഥനാ രീതിയെ പറ്റിയിട്ടൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അല്ലേ? ഭാഗ്യം നമ്മളിലേക്ക് കടന്നു വരുന്നത് നമ്മുടെ പ്രാർത്ഥനയുടെ ശക്തി, ഏ അത് ഏത് വിധത്തിലൊക്കെയാണ് നമ്മളിലേക്ക് എത്തുക എന്നുള്ളതും, അത് നല്ല രീതിയിലാവാം, ദോഷത്തിലായിരിക്കാം, പക്ഷേ പ്രാർത്ഥനയുടെ കാഠിന്യത്തിനനുസരിച്ച് കാര്യങ്ങൾ നടക്കുമെന്നുള്ളതും, നിങ്ങളെ തന്നെ സഹായിക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം മറ്റുള്ളവരെ സഹായിക്കലാണ് അല്ലേ? അവർക്ക് സ്നേഹം നൽകുന്നതിലൂടെയാണ് നമ്മൾക്കത് സാധിക്കാൻ പറ്റുക. മാനസിക ഊർജത്തോളം തന്നെ വ്യക്തവും ശക്തവുമായ മറ്റൊരു ഊർജവും കൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം എടുത്ത് പറയണ്ടായി. അതിൽ കൂടുതൽ ഉചിതമായ മറ്റൊരു വാക്കിൻ്റെ അഭാവത്തിൽ നമ്മളതിനെ സ്നേഹം എന്നങ്ങോട്ട് വിളിക്കാം അല്ലേ? അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ മിത്രത്തിനും ശത്രുവിനും ഒരുപോലെ നന്മ നേരണം എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടാണ് നമ്മൾ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇത്തവണത്തെ വീഡിയോയിൽ നമ്മൾ ടെലിപ്പതിനെ കുറിച്ചിട്ടാണ് പറയണേ. അതിനു മുമ്പ് കഴിഞ്ഞ വീഡിയോയിലൊരു ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടെലിപ്പതിയിലേക്ക് പോകുമ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്ന സംഭവത്തിനെ, ആ വാക്കിനെ, ആ പ്രയോഗത്തിനെ, ആ അനുഭവത്തിനെയാണ് പ്രധാനമായിട്ട് എടുക്കേണ്ടി വരിക. ടെലിപ്പതിക്ക് എന്ന് പറയുന്ന വാക്ക് നമ്മൾ കേട്ടിട്ടുണ്ട് എങ്കിലും telepathy പരിശീലിക്കാൻ നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ പ്രാപ്തരായി കഴിഞ്ഞിട്ടുണ്ട്. ഏ അതുകൊണ്ടാണ് ഇപ്പോൾ അല്ലെങ്കിൽ ഇത് നിങ്ങൾക്കിപ്പോൾ കേൾക്കേണ്ട സമയമായി എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ടോപ്പിക് എടുത്തിടുന്നത്. എന്താണ് telepathy? ഇന്ദ്രിയ സഹായമില്ലാതെ മറ്റൊരാളുടെ മനസ്സിലുള്ളത് സ്വമനസ്സിലുദിക്കൽ, അല്ലെങ്കിൽ അന്തകരണ സന്ദേശം, പരഹൃദയജ്ഞാനം, അന്യചിത്തജ്ഞാനം എന്നൊക്കെ ഇതിന് അർത്ഥങ്ങളുണ്ട്. അന്യചിത്തജ്ഞാനം എന്ന് പറയുമ്പോൾ മറ്റൊരാളുടെ ചിത്ത മനസ്സ്, മനസ്സിലുള്ള അറിവ് അദ്ദേഹത്തിൻ്റെ അല്ലേ, ഇതിനറിയാൻ പ സാധിക്കുക.
അല്ലെങ്കിൽ പരഹൃദയജ്ഞാനം എന്ന് പറയുമ്പോൾ മറ്റൊരു പര മറ്റുള്ള ആൾക്കാരുടെ ഹൃദയത്തിലുള്ള അറിവിനെ, അവരുടെ ഉള്ളിൽ നടക്കുന്ന കാര്യങ്ങളെ അറിയാൻ ശ്രമിക്കുക. ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് മനുഷ്യ സംവേദനാത്മക ഉപയോഗിക്കാതെയുള്ള ഒരു വിവര കൈമാറ്റമാണ് telepathy. ഇന്ദ്രിയാതീത സന്ദേശം എന്നും പറയും. telepathy എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് അർത്ഥങ്ങൾ, ഇതൊക്കെയാണ് പറയണത്. ഗ്രീക്കിൽ നിന്നുള്ള ഈ പദം ടെലി എന്ന് പറയുമ്പോൾ ടെലിപ്പ നമുക്ക് ടെലിഫോണാണല്ലേ മനസ്സിലാക്കി വരിക, telepathy അല്ലേ? എനിക്ക് എനിക്കങ്ങനെയായിരുന്നു കേട്ടോ, പെട്ടെന്ന് ടെലിഫോൺ അതാണ് മനസ്സിൽ വരുന്നത്. ടെലി എന്ന് പറയുമ്പോൾ വിദൂര, പാത്തോസ് അല്ലെങ്കിൽ പതീയ എന്ന് പറയുമ്പോൾ വികാരം, ജ്ഞാനം, അനുഭവം എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇത് ആധുനിക ശാസ്ത്രം ഇതൊരു വസ്തുതപരമായിട്ടുള്ള പ്രതിഭാസമായിട്ട് പരിഗണിക്കുന്നില്ല. പക്ഷേ ഇതിനായി പഠിക്കാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനും പല പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. പ്രമുഖ ഗവേഷകനും മാനസിക ഗവേഷണ സമൂഹത്തിന്റെ സ്ഥാപകനുമായ ഫെഡറിക് മേയേഡാണ് ഈ പദം ആദ്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്, ഏതായി ടെലിപ്പതിക് എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെപ്പറ്റി പരീക്ഷണശാലകളിൽ വിജയകരമായിട്ടോ അല്ലെങ്കിൽ നമുക്ക് വിശ്വസനീയമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടുമില്ല. പണ്ട് മുതൽ ഭാരതീയ തത്വചിന്തകരും അതുപോലെ മഹർഷിമാരൊക്കെ ഈ രീതി ഉപയോഗിച്ചിരുന്നതായിട്ട് നമ്മളൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും അല്ലേ? ശരിയായ നിയന്ത്രണങ്ങളുടെയും ആവർത്തന ക്ഷമത ക്ഷമതയുടെയും അഭാവമാണ് telepathy പരീക്ഷണങ്ങൾ ചരിത്രപരമായി വിമർശിക്കപ്പെടുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് പറയണുണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ഈ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് നോക്കാം. മനസ്സിൽ നിന്ന് ഉദ്ഭവിക്കുന്ന ഊർജം അത് മാത്രം ഉപയോഗിച്ച് കുറേ ദൂര സ്ഥലങ്ങളിൽ ഇരിക്കുന്നവരുമായിട്ട് നമ്മൾ ആശയവിനിമയം നടത്താനുള്ള കഴിവിനെയാണ് telepathy എന്ന് പറയുന്നത്. അത്രേ ഉള്ളൂ, പറയുമ്പോൾ വളരെ സിമ്പിളാണ്. ഈ ടെലിപ്പതിക്ക് തരംഗങ്ങൾ ഇതിനു മുമ്പ് തന്നെ നിങ്ങളിൽ എത്തിയിട്ടുണ്ടാവാം. കുറച്ചെങ്കിലും നിങ്ങൾ അവയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവും, തിരിഞ്ഞ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവണം. ടെലിപ്പതിയിലൂടെ ആശയവിനിമയം നടത്താനുള്ള കഴിവ് എല്ലാ മനുഷ്യരിലും ഉണ്ട് കേട്ടോ. അത് വികസിപ്പിച്ചെടുക്കാൻ ശ്രദ്ധയും പരിശീലനവും മാത്രം ഉണ്ടായാൽ മതി. പൊതുവായി പറഞ്ഞാൽ ടെലിപ്പതിക്ക് ആശയവിനിമയത്തിന് മൂന്ന് വിഭാഗങ്ങളുണ്ട്. അതിലൊന്നാമത്തത് വ്യക്തികളിൽ തന്നെ സംഭവിക്കുന്ന ടെലിപ്പതിക്കുണ്ട്.
അതിപ്പോൾ നമ്മൾ സാധാരണ സംഭവിക്കുക മനുഷ്യൻ്റെ ഈ മാനസികമായിട്ടുള്ളൊരു ഐക്യം, അതും മസ്തിഷ്കവും തമ്മിലുള്ളതാണ് കേട്ടോ. രണ്ടാമത്തത് വ്യക്തികൾ തമ്മിൽ നടക്കുന്ന telepathy ഉണ്ട്. ഇതാണ് നമ്മൾ ഇപ്പം ഇന്ന് പറയാൻ പോണത്, അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞു വെക്കുന്നത് ഇതാണ്. മൂന്നാമത്തത് സംഘങ്ങൾ തമ്മിലോ ഒരു വ്യക്തിയും ഒരു സംഘവും തമ്മിലോ സംഭവിക്കുന്ന telepathy. ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലാണ് telepathy ഉള്ളത്. ഇതിൽ കൂടുതലൊക്കെ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല, അറിയുന്ന കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഒരു മനസ്സും മറ്റൊരു മനസ്സും തമ്മിൽ നടത്തുന്ന ടെലിപ്പതിയാണ് നമ്മളിവിടെ പരിഗണിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. വിജയിച്ചേ തീരൂ എന്ന നിർബന്ധവും പരാജയപ്പെട്ടേക്കുമോ എന്ന ഒരു പേടിയുമാണ് ടെലിപ്പതിക്ക് സംരംഭങ്ങളിൽ ഏറ്റവും ആത്മാർത്ഥമായ ശ്രമങ്ങളെപ്പോലും പരാജയപ്പെടുത്തുന്നത്. വികാരവും വിജയിക്കാനുള്ള ആകാംക്ഷയും എത്രത്തോളം പൂർണ്ണമായി ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ അത്രത്തോളം കണിശവും വിജയകരവുമായിരിക്കും നിങ്ങളുടെ ഈ ഒരു പരീക്ഷണം എന്ന് പറയാം. കാരണം ഈ സന്ദേശം സ്വീകരിക്കുന്നയാളുടെ വികാരങ്ങൾ അല്ലെങ്കിൽ ഈ ഊർജ തരംഗങ്ങൾ സൃഷ്ടിക്കുകയും അവ അയാൾക്ക് ചുറ്റും ഒരു കവചം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട് അല്ലേ? അയാളുടെ നേർക്ക് പ്രവഹിക്കുന്ന അല്ലെങ്കിൽ അയക്കുന്ന മാനസിക ഊർജത്തെ ഈ കവചം തടഞ്ഞു നിർത്തും. അതുപോലെ തന്നെ വിജയത്തെക്കുറിച്ചുള്ള ആകാംക്ഷയോ പരാജയ ഭീതിയോ സന്ദേശം അയക്കുന്ന ആളുടെ വികാര ഊർജത്തെ ഇല്ലാണ്ടാക്കി കളയുകയും ചെയ്യും. നിസ്സംഗത പരിശീലിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. വികാരപരമായി ശ്രമം വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും ഒരു ചുക്കുമില്ല എന്ന നിലപാടാണ് നിങ്ങൾ എടുക്കേണ്ടത്. ഇതിൻ്റെ അർത്ഥം നിങ്ങളുടെ ശ്രദ്ധയും ബോധവും മനസ്സിലും മസ്തിഷ്കത്തിലുമാണ് ഉണ്ടായിരിക്കേണ്ടത്. അവിടേക്കാണ് നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഈ പരീക്ഷണം ഫലപ്രദമാകാൻ അയക്കുന്ന ആളുടെയും സ്വീകരിക്കുന്ന ആളുടെയും ശിരസ്ഥാനങ്ങൾ ബോധപൂർവം ശിരസ് നമ്മൾ നിവർന്നിരിക്കാന്ന് നമ്മൾ പറയില്ലേ, മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ നിവർന്നിട്ട് വേണം, നട്ടെല്ല് നിവർത്തിയിരിക്കണം എന്ന് പറയുന്ന പോലെ നമ്മളുടെ ശിരസ്ഥാനങ്ങൾ ബോധപൂർവം പ്രയോഗിക്കപ്പെടണം. അതായത് നമ്മളുടെ മസ്തിഷ്ക അയക്കുന്ന ഈ പറയുന്ന ഊർജ തരംഗങ്ങൾ ഒരേപോലെ സ്വീകരി അയക്കുന്ന ആളുടെയും സ്വീകരിക്കുന്ന ആളുടെയും മസ്തിഷ്ക തരംഗങ്ങൾ ശിരസ്ഥാനം വളരെ അധികം എന്താ പറയുക ഒരേ ലെവലിലായിരിക്കണം.
അതിന് നമ്മൾ ബോധപൂർവം പ്രയോഗിക്കപ്പെടണം. രണ്ട് കക്ഷികളും സ്വസ്ഥരും മാനസികവുമായിട്ടുള്ള ഒരുക്കവും കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുമായിരിക്കണം. നമ്മളതിനുവേണ്ടി തയ്യാറാവണം. എല്ലാ പ്രശ്നങ്ങളും മറ മറയ്ക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ എന്തെങ്കിലും സ്ട്രെസ്സോട് കൂടിയിട്ടൊന്നും ഇതിൻ്റെ അകത്ത് ഇരിക്കരുത്. കാരണം അവ നിങ്ങളുടെ വിചാര രൂപങ്ങൾക്ക് തടസ്സം നിൽക്കും. പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പ്രയോഗിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാദ്യം മനസ്സിൽ കണ്ടിട്ട് തയ്യാറായിട്ട് വേണം നമ്മൾ ഇനി അങ്ങോട്ട് പോവാൻ. ഈ സന്ദേശമയക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് പോവാം നമുക്ക്. ഒന്ന്, സ്വീകരിക്കുന്ന ആളുടെ മുഖമോ പേരോ നമ്മൾ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് അയാൾക്ക് നേരെ സ്നേഹം പ്രസരിക്കണം. പ്രസരിക്കുക എന്നൊക്കെ പറയുമ്പോൾ വാക്കുകൾക്ക് കട്ടി തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പ്രസരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് നമ്മളിങ്ങനെ നമ്മളിൽ നിന്ന് ആ ഒരു സ്നേഹ അതിന് നമുക്ക് വാക്കുകൾ പ്രസരിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതെന്തോ ഒരു വലിയ സാധനമാണെന്നൊന്നും വിചാരിക്കണ്ട. അതിൽ നിന്ന് മറ്റൊരാളിലേക്ക് നമ്മളത് സ്പ്രെഡ് ചെയ്യുക, അപ്പുറത്തിരിക്കുന്ന ആൾക്കത് ഫീൽ ചെയ്യുക, അനുഭവിക്കാൻ പറ്റണം. ഇതൊക്കെ പറയുന്നതിന് മുന്നേ ഞാൻ വേറൊരു കാര്യം പറഞ്ഞുതരാം. അത് നമ്മൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണേ. രണ്ട് പേര് തമ്മിൽ നല്ല സ്നേഹത്തിലിരിക്കുന്നവർ, എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, നല്ല മാനസികമായിട്ട് അടുപ്പത്തിലുള്ള രണ്ട് വ്യക്തികൾ തമ്മിൽ അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഒരു വിഷമം ഉണ്ട് എന്നുള്ളത് ഇപ്പറയുന്ന ഇപ്പുറത്തിരിക്കുന്ന ആൾക്ക് അടുത്തല്ലെങ്കിലും നമ്മൾക്കത് അറിയാൻ പറ്റുക അല്ലേ? നമ്മൾ പറയാറില്ലേ, നമ്മൾക്ക് ചില നമ്മൾക്കൊരു തോന്നൽ വരും, നമ്മുടെ ആത്മസുഹൃത്തിന് അല്ലെങ്കിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾക്ക് ഒരു സുഖമില്ല, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അദ്ദേഹത്തെ വിളിക്കാനോ കാണാനോ തോന്നുക, അയാൾക്ക് എന്തോ ഒരു അപകടമുണ്ട്, അല്ലെങ്കിൽ അയാൾ വല്ലാത്തൊരു അവസ്ഥയിലാണ്, പെട്ടെന്ന് വിളിക്കാൻ തോന്നുന്നത്, കാണാൻ തോന്നുന്നത്, ഇതൊക്കെ ഇതിൻ്റെ പുറത്താണ്. അപ്പം അപ്പുറത്തിരിക്കുന്ന ആള് നമ്മളുടെ ഈ പെട്ടെന്നുള്ള ഈ ഒരു കോളോ അല്ലെങ്കിൽ നമ്മൾ വന്ന് കാണുകയോ ചെയ്യുമ്പോൾ അവർ പറയും, അയ്യോ ഇങ്ങനെ മനസ്സിലായേ, ഞാനിങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു പറയില്ലേ, അയ്യോ ഞാനിപ്പോൾ വിചാരിച്ചേ ഉള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാനിങ്ങനെ രണ്ട് ദിവസമായി എൻ്റെ മനസ്സിലിങ്ങനെ ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനത്തെ ഈ ഒരു കണക്ഷൻ, ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇതാണ് കണക്ഷൻ. ഇത് നമ്മൾ ഇതൊന്നും അറിഞ്ഞിട്ടല്ലാതെ നടക്കുന്ന ഒരു കാര്യം, മനസ്സിൻ്റെ സ്നേഹമുള്ള വളരെ ആത്മബന്ധമുള്ള ആൾക്കാരുടെ ഇടയിൽ നടക്കുന്ന ഒരു കാര്യം അല്ലേ? ഒരുപാട് സ്നേഹമുള്ള ഒരാൾക്ക് ആള് ഒരുപാട് നമ്മുടെ അടുത്ത് സംസാരിച്ച് ആശ്വസിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മളൊരു പ്രശ്നത്തിലോ സങ്കടത്തിലോ ഇരിക്കുമ്പോൾ അവരൊരുപാട് നമ്മളെ അടുത്ത് സംസാരിക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അവർ നമ്മുടെ അടുത്തൊന്ന് ചുമ്മാ അടുത്തൊന്ന് വന്ന് ഇരുന്നാൽ മതി.
ഒരുപാട് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും അടുത്ത് വന്നിരുന്നാൽ ആ ഇരുന്ന ഇരിപ്പിൽ നമുക്ക് കിട്ടും ആ പൾസ്. ആളുടെ അവസ്ഥ എന്താ, ആൾ എന്തൊക്കെ പറയാനാ വന്നിരിക്കണേ, അല്ലെങ്കിൽ ആളുടെ അവസ്ഥ ഇപ്പം എന്താന്നുള്ളത് ആൾ പറയാതെ തന്നെ നമുക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ എന്താ ചെയ്യുക? നമ്മളൊന്നിങ്ങനെ ഒന്ന് ചേർത്ത് പിടിക്കുക അല്ലേ? അല്ലെങ്കിൽ നമ്മളൊന്നിങ്ങനെ കയ്യിലൊന്ന് തൊട്ടാ മതി, അല്ലെങ്കിൽ കണ്ണിലേക്കൊന്ന് നോക്കിയാ മതി, അല്ലെങ്കിൽ ഒന്ന് ആ അത് ഇതൊക്കെയാണ് ഈ ഒരു ഐ കോണ്ടാക്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഒരു സാമീപ്യം, സമീപനം, ഏ നമ്മുടെ ഒരു സ്പർശം, ഒരു ഒരു ഒന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ അപ്പോഴേക്കും അപ്പുറത്തിരിക്കുന്ന ആൾക്ക് ഓക്കെ റിലാക്സ്ഡ് ആവും. ഇതൊക്കെ ഇതിൻ്റെ ഒരു വേറൊരു ഭാഗമാണ്, ഇതിനോട് ബന്ധപ്പെട്ട് ഇതിലേ ചേർന്ന് കിടക്കുന്ന ഒരു കാര്യമാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഞാനൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളതാണ്, എന്നോട് ചേർന്ന് നിൽക്കുന്നവരനുഭവിച്ചിട്ടുള്ള, ഞാൻ കേട്ടിട്ടും അറിഞ്ഞിട്ടും കണ്ടും കേട്ടിട്ടുള്ള കാര്യങ്ങൾ. ഇത് നിങ്ങളിലും ഒരുപാട് പേർക്ക് ഇതൊക്കെ അനുഭവം ഉള്ളതുകൊണ്ട് ഇത് പെട്ടെന്ന് നമുക്കിതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. ഇത്രയേ ഉള്ളൂ. ഇതിന് കുറച്ചും കൂടി ഇതിനെ കുറച്ചും കൂടി ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലേക്ക് കൊണ്ടുപോയിട്ട് പറയുന്നതാണ് ഈ രീതികളൊക്കെ. ആ രീതിയിൽ സംസാരിക്കുമ്പോൾ വരുന്നതാണ് ഈ പ്രസരിക്കലും അതൊക്കെ. അതിൽ ഇത്രയും സിമ്പിളായിട്ട് പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവൂലേ? പക്ഷെ എല്ലാ കാര്യങ്ങളും ഇതുപോലെ സിമ്പിളായിട്ട് പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഇങ്ങനെയൊക്കെയാണ് വന്നു പോണത് കേട്ടോ. അപ്പൊ നമ്മൾ സ്വീകരിക്കുന്ന ആളുടെ മുഖമോ പേരോ ദൃശ്യവൽക്കരിച്ചുകൊണ്ട് അയാൾക്ക് നേരെ നമ്മൾ സ്നേഹം പ്രസരിക്കുക, അല്ലെങ്കിൽ അതിനെ നമ്മൾ സന്ദേശം അയക്കുന്ന പോലെ കേട്ടോ. രണ്ടാമത്തതായിട്ട് എല്ലാ വികാരങ്ങളെയും മയക്കിക്കിടത്തിക്കൊണ്ട് മുഴുവൻ ശ്രദ്ധയും മാനസിക തലത്തിൽ ശ്രദ്ധിക്കുക, കേന്ദ്രീകരിക്കുക. മൂന്നാമത്തത് സന്ദേശമോ ആശയമോ ദൃശ്യവൽക്കരിക്കുക. നമ്മളെന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്? അതൊരു പക്ഷേ സന്ദേശമായിരിക്കാം, ആശയമായിരിക്കാം. ഇതിനെ നമ്മൾ ദൃശ്യവൽക്കരിക്കണം. നാലാമത്തെ കാര്യം, പിന്നെ അത് സ്നേഹത്തിൻ്റെ ഒരു വാഹക തരംഗത്തിന്മേൽ സ്വീകരിക്കുന്ന ആളുടെ നേർക്കയക്കുക. ഇതൊരു പ്രോസസ്സാണ്, അതാണ് ഇങ്ങനെ പറഞ്ഞു പോണത് കേട്ടോ. അഞ്ചാമത്തത്, തുടർന്ന് നമ്മൾ ആശയവിനിമയം വിജയകരമായി സാധിച്ചു കഴിഞ്ഞു എന്ന വിശ്വാസത്തോടെ ഈ പരീക്ഷണം, നമ്മളിപ്പോൾ ഈ ചെയ്ത കാര്യങ്ങളെല്ലാം അങ്ങേ അങ്ങേ എന്താ പറയുക, പാടേ അങ്ങോട്ട് മായ്ച്ചു കളയുക, അല്ലെങ്കിൽ മറന്നു കളയുക. ഇതാണ് ഈ പറയുന്ന സന്ദേശം അയക്കുന്ന ആൾ ചെയ്യുന്ന കാര്യമാണിത്. പക്ഷെ സ്വീകരിക്കുന്ന ആൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ, ഒരു സ്നേഹപ്രവാഹം അയക്കുന്ന ആളുടെ നേർക്കൊഴുകുക. അതായത് ഞാൻ നിങ്ങൾ എനിക്ക് വേണ്ടി ഇരിക്കണോ, എനിക്ക് വേണ്ടി ഇപ്പം നിങ്ങൾ പ്രവർത്തിക്കണോ, അപ്പം ഞാനത് സ്വീകരിക്കാൻ ഞാൻ റെഡിയാണ് എന്ന തരത്തിൽ വേണം നമ്മൾ ഇരിക്കേണ്ടത്.
നമ്മളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് ബോധത്തെ മനസ്സിൻ്റെ തലത്തിലേക്ക് ഉയർത്തി നിർത്തണം. ആ സമയത്ത് മനസ്സിൽ ഈ വികാര തരംഗങ്ങളൊന്നും കയറി വരരുത്. അതായത് മനസ്സ് ഒരുപാട് സ്ട്രെസ്സിൽ അസ്വസ്ഥതയോട് കൂടിയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾക്ക് ഇരിക്കരുത് എന്ന്. നമ്മളുടെ അവസ്ഥ എങ്ങനെയായിരിക്കണം എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര താല്പര്യത്തോട് കൂടിയിട്ട് ഇരിക്കുകയും വേണ്ട. താല്പര്യമില്ലായ്മയായിരിക്കണം എന്നും പറയാൻ പറ്റില്ല. താല്പര്യമല്ല ശരിക്കും മാനസികാവസ്ഥ. ഇത് ശരീരത്തിലെ മാനസിക ഊർജത്തെ രക്ഷപ്പെടുത്തുക അല്ലെങ്കിൽ അതിനെ നമ്മൾ വിമുക്തമാക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ നേർക്ക് പ്രവഹിക്കുന്ന വികാരങ്ങൾ അതിൽ പതിഞ്ഞ് നിങ്ങളുടെ മനസ്സിനെ ഒരനുഭവം ഉണ്ടാക്കി തരികയാണ് ചെയ്യുന്നത്. മൊത്തം സംഗതി ഇത്രയേ ഉള്ളൂ. ഇത് വളരെ ലളിതമാണെന്ന് തോന്നിയേക്കാം, അതൊക്കെ ശരിയാ, ലളിതം തന്നെയാണ്. മനസ്സിനെയും വികാരങ്ങളെയും ശരീരത്തെയും ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാൻ പരിശീലിപ്പിക്കുന്നത് മാത്രമാണ് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നുള്ളൂ. ഇതൊരു കാറ് കാറൊക്കെ ഓടിക്കാൻ പഠിക്കണ പോലെയോ അല്ലെങ്കിൽ നമ്മളൊരു സംഗീത ഉപകരണം പരിശീലിക്കുന്നത് പോലെയൊക്കെയാണ്. നിയന്ത്രണമാണ് പ്രധാനം. പരിശ്രമവും നിരന്തരമായ പരിശീലനവും ഇതിന് അത്യാവശ്യമാണ്. ഇതിനെ പറ്റിയിട്ട് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ വീണ്ടും കാണാം. ഇത്രയും നേരം കണ്ടും കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിക്കുകയാണ്. Thank you.